നമ്മുടെ കുന്നമംഗലത്ത് വെറും 349 രൂപയ്ക്ക് അൺലിമിറ്റഡ് ബുഫേ കിട്ടുന്ന ഒരു സ്പോട്ടുള്ള കാര്യം നിങ്ങൾക്കറിയോ? മെയിൻ കോഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നെയ്ച്ചോറുണ്ട്, വെജിറ്റബിൾ പുലാവ്, വൈറ്റ് റൈസ്. കറികളിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിഷ് മാംഗോ കറി, നാടൻ ബീഫ് വരട്ട്, chicken stew, paneer butter masala, veg കുർമയൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചിക്കൻ മഞ്ചൂരിയനും ചിക്കൻ കൊണ്ടാട്ടമൊക്കെ ഉണ്ട്. ഇതിന്റെ കൂടെ പിടിക്കാനായിട്ട് പൊറോട്ടയും ചപ്പാത്തിയും ഇടിയപ്പൊക്കെ ഉണ്ട്. ഇനി സാലഡ്സിലേക്ക് നോക്കുകയാണെങ്കിൽ penne cocktail, chicken salad, Russian salad, green salad, honey chilli potato ഒക്കെയാണ് വരുന്നത്. ഡെസേർട്ടിൽ ഷായി തുക്കടിയും ഗുലാബ് ജാമുനും പാലട പ്രഥമനൊക്കെ ഉണ്ട് കേട്ടോ. അതേ നോൺ വെജ് തന്നെ അഞ്ച് ഐറ്റംസ് വരുന്നുണ്ട്. Birthday party, anniversary, get together തുടങ്ങിയിട്ടുള്ള എല്ലാ പാർട്ടി ഓർഡറുകളും ഇവർ സ്വീകരിക്കുന്നതാണ്. Welcome ഡ്രിങ്കും സ്വീറ്റ് കോൺ സൂപ്പും കുടിച്ചിട്ട് ചെറുതായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ഉള്ള ഫുഡ് തന്നെയായിരുന്നു. ഈ ഒരു ബുഫറ്റ് ഡിന്നർ അവൈലബിൾ ആയിട്ടുള്ളത് സാറ്റർഡേ മാത്രമാണ് കേട്ടോ. ടൈമിംഗ് വരുന്നത് 7 മണി മുതൽ 10 മണി വരെയാണ്. അപ്പോഴേ പ്രീ ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് കുന്നമംഗലത്തുള്ള മിറാക്കിൾ റെസ്റ്റോറന്റ് കഫേയിലാണ് ഈ ഒരു അൺലിമിറ്റഡ് ബുഫറ്റ് ഡിന്നർ അവൈലബിൾ ആയിട്ടുള്ളത്.
ഗൈസ്, ഇത്രയും ചെറിയ പൈസയ്ക്ക് അൺലിമിറ്റഡ് ബുഫേ കിട്ടുന്ന ഈ ഒരു സ്പോട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളി. വന്ന് തിന്ന്.